Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരു സന്തോഷമുള്ള വീഡിയോ ആണ്. ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സീതത്തോടിൻ്റെ രാജകുമാരിയായ നമ്മുടെ ദീപ്തി ടീച്ചറിനെ കുറിച്ചാണ്. ദീപ്തി ടീച്ചർ അല്ലെങ്കിൽ എന്താണ് വേറൊരു പേരൂടെ ഉണ്ട് ദീപ്തി ടീച്ചറിന്, കാടിൻ്റെ മക്കളുടെ മദർ തെരേസ. ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷം, അവർക്കൊപ്പം നമ്മൾ നീങ്ങുന്ന പോലെ ഒരു തോന്നൽ, അല്ലെ അതിൽ പങ്കുചേരുന്ന പോലെ തോന്നിയിട്ട് മനസ്സിലൊരു സന്തോഷം തോന്നുന്ന വീഡിയോകളാണ്. അല്ലെങ്കിൽ അവരുടെ ആ പ്രദേശങ്ങളൊക്കെ കാണാനും എല്ലാം വളരെ നമുക്കൊരു എന്തോ അവരുടെ ഞങ്ങളിങ്ങനെയൊക്കെയാണെന്നുള്ള ചാനൽ കാണുമ്പോൾ നമുക്കൊരു താല്പര്യമുണ്ട്. പിന്നെ പ്രകൃതിയുടെ ഒരു സൗന്ദര്യം പറയാനില്ല. ദീപ്തി ടീച്ചറിന് സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. അതൊക്കെ കണ്ടാൽ തന്നെ എൻ്റെ പൊന്നെ അടിപൊളിയാണ്. പറഞ്ഞു വന്ന കാര്യം വെച്ചാൽ യൂട്യൂബ് തുറന്നാൽ നമ്മൾ യൂട്യൂബിൽ സത്യം പറഞ്ഞാൽ എരക്കൽ എന്ന് പറഞ്ഞ പോലെ ഒരു എരക്കലാണ് നടക്കുന്നത്. അത് പലരും കമൻറ്റ് അങ്ങനെ പല ആവശ്യങ്ങൾക്ക്, അതെല്ലാം അവരെല്ലാം അവരുടെ സ്വന്തം വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ എരക്കൽ നടത്തുന്നത്. എന്തും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, അതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മുടെ ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ അവർ ആദ്യകാലങ്ങളിൽ ആരോടും ഒന്നും മേടിക്കാറില്ല. അവർ സ്വന്തമായിട്ട്, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുന്നേ അവർ വടക്കേന്ത്യയിൽ എവിടെയോ പോയി പഠിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് ടീച്ചറായിട്ട്. അവിടെ നിന്നൊക്കെ പിന്നെ നാട്ടിലോട്ട് വന്നാൽ അപ്പോൾ അവരുടെ കയ്യിൽ ഒരു 5 പൈസ കിട്ടിയാൽ അതിൻ്റെ ഒരു വീതം അന്നും അവരവരുടെ കാടിൻ്റെ മക്കൾക്ക് കൊടുക്കും, ആദിവാസികൾക്ക്. അത് കഴിഞ്ഞ് അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴും അവർ വളരെ വ്യക്തമായിട്ട് ആദ്യകാലത്ത് കിട്ടിയ വരുമാനത്തിൽ നിന്ന് കുറച്ച് ഭാഗം ഇവർക്ക് കൊടുത്തു. അവരിവരുടെ അമ്മയുടെ ആരുടെയും വളയോ എന്തോ പണയം വെച്ചിട്ട് അത് മാത്രം ഒന്ന് എടുത്ത കാര്യം ഇതൊക്കെ ഞാൻ വീഡിയോ കേട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം മറന്നുപോയി. ഞാൻ ആ ചാനൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഇത് വെച്ചല്ല. അവിടെ അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ പട്ടിയുണ്ട്. പട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ ചാനൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അത് കഴിഞ്ഞാണ് ഇവർ ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്യുന്ന കാര്യം മനസ്സിലായി. അപ്പോൾ അവരന്നൊന്നും പുറത്തുനിന്ന് ഒരാളുടെ പോലും ഒന്നും സ്വീകരിക്കാതെ അവർ ഇഷ്ടമുള്ളവർക്ക് കൊണ്ട് കൊടുക്കുക. ഓണത്തിന് സദ്യയൊക്കെ കൊണ്ട് കൊടുത്തവരുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം ആർക്കെങ്കിലും സഹായിക്കാനുള്ള മനസ്ഥിതിയുണ്ട്, കാടിൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സഹായിക്കാനുള്ള മനസ്ഥിതിയുണ്ട്, ദീപ്തി ടീച്ചറിൻ്റെ നമ്പർ ചാനലിലെ എബൌട്ടിലുണ്ട്, ആ നമ്പറിലൊക്കെ വിളിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദീപ്തി ടീച്ചർ ഈ അടുത്ത് കാട്ടിൽ പോയൊരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടപ്പോൾ നല്ലൊരു സന്തോഷമാണ്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഈ കുട്ടികൾക്ക് അവിടെ പാലില്ല, പാലില്ലാത്തതിൻ്റെ പേര് ലാക്ടോജനൊക്കെ ആർക്കെങ്കിലും തരാൻ താല്പര്യം, നാനോ ലാക്ടോജനോ അങ്ങനെ സിർലാക്കോ, കാരണം അവരവിടെ ഈ പാൽപ്പൊടി കലക്കി കുടിച്ചിട്ട് അതുങ്ങൾക്കൊക്കെ വയറ്റിൽ നിന്ന് അസുഖവും പനിയൊക്കെ പിടിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും തരാനുണ്ടെങ്കിൽ അത് തരാമെന്നും പറയുന്നുണ്ട് ദീപ്തി ടീച്ചർ. അപ്പോൾ ദീപ്തി ടീച്ചർ കാറിലോട്ട് പോകുന്നതിന് മുന്നേ ഉള്ള ആ ഒരുക്കം നമുക്കൊന്ന് കാണാം. എവിടെ ഇരുന്നാ ഒരുങ്ങുന്നത് ചോദിച്ചാൽ സ്വന്തം വീടിൻ്റെ മുകളിൽ വശത്ത് പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു വീട് പണിതിട്ടുണ്ട്. അതും നമുക്ക് വേണേൽ മാതൃകയാക്കാം. വാടക വീട് ഉപേക്ഷിച്ചിട്ട് ചെറിയ ചിലവിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വീട് പണിത് വെക്കാം. അതൊക്കെ പുതിയ രീതിയാണ്, ടെക്നോളജിയാണ് കേട്ടോ. അതനുസരിച്ച് ഒരു വീട് പണിതിട്ടുണ്ട്. ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചാനലിൽ. പുള്ളിക്കാരത്തി അങ്ങനെ സ്വന്തമായിട്ടൊരു വീട് ടെറസെ പണിതിട്ട് അവിടെയാണ് താമസിക്കുന്നത്. അവിടെ ഇരുന്ന് കാട്ടിലോട്ട് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കുന്ന ഒരു സീൻ നമുക്കൊന്ന് കാണാം. കാടിൻ്റെ മദർ തെരേസാണെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം എന്താ വെച്ചാൽ ഈ ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞ ആൾ ആ കാട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിന് കുഞ്ഞു മക്കൾ വരെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതാണ്. അവർക്ക് കാലങ്ങളായി വർഷങ്ങളായിട്ട് ഇത് കണ്ട് ആ ടീച്ചറിനെ അത്ര ഇഷ്ടമാണ്. പിന്നെ മനസ്സിലാക്കുക, ഇത് പേരെടുക്കാനോ ഫേമസ് ആവാനോ ഈ ചാരിറ്റി ആയിട്ടോ ഒന്നുമല്ല അവരിത് ചെയ്യുന്നത്. അവർക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിൽ നിന്നും കൊടുക്കും, മറ്റുള്ള ആരെങ്കിലും അയച്ചാലും കൊടുക്കും. ഇതൊന്നും ഇല്ലാത്തൊരു കാലത്തും അവരിത് ചെയ്തിരുന്നു. ഇതിൽ നിന്ന് ഒരു പ്രതിഫലവും വെച്ചിട്ടില്ല. പണ്ട് ഞാൻ അവരുടെ വീഡിയോ ഒന്ന് ചെയ്തപ്പോൾ തന്നെ ഉടനെ തന്നെ അതിനൊരു നെഗറ്റീവ് കമൻറ്റ് ഞാൻ ഇന്നും മറന്നിട്ടില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൊത്തം ടീച്ചർ ഇതിനു വേണ്ടി ചിലവാക്കുന്നില്ലെന്ന്. ഇങ്ങനെയൊക്കെ കുറ്റങ്ങൾ കണ്ടെത്താൻ പറ്റുമല്ലോ എന്ന് ഞാൻ അന്ന് ഓർത്തുപോയി. അപ്പോൾ നമുക്ക് ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോയുടെ ശാലം ഒന്ന് കണ്ടു നോക്കാം.
ഇഷ്ടം പോലെ ബെഡ്ഷീറ്റ്, തുണികൾ, പിന്നെ ദേ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി പിള്ളേരുടെ മറ്റേ ഈ നിക്കറുകളൊക്കെ ഇല്ലേ, പുത്തൻ പുതിയ സാധനങ്ങൾ, ബനിയനുകൾ, ഇതൊന്നും ഇട്ട് വിൽക്കാനല്ല. പിന്നെ ഷോർട്സ്, ഇത് ബനിയൻ എന്തിയാ, പിന്നെ ഇതും ബനിയൻ, അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ ലുങ്കി, പിന്നെ ഇന്നർ വെയർ, സോപ്പുകൾ, അങ്ങനെ ഒരു കൂട്ടം സാധനങ്ങൾ. നമ്മൾ കാട്ടിലോട്ടുള്ള സാധനം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ മേളിലോട്ടെല്ലാം പൊക്കി എടുത്തിട്ട് വന്നു. ഓരോ വെയിറ്റ് സാധനവും കൊണ്ടുവന്ന് വെച്ചിട്ട് സ്വസ്ഥമായിട്ട് ആരുടെ ശല്യം ഇല്ലാണ്ട്, പിള്ളേരുടെ പട്ടിയുടെ ഒന്നും ശല്യമില്ലാണ്ട് ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം കാട്ടിൽ ചെന്നിട്ട് നമ്മളിത് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ആദ്യം ആദ്യം കാണുന്നവർക്ക് എല്ലാം വേണമെന്നുകൊണ്ട് പിടിച്ചുപറിയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വഴക്കുണ്ടാക്കാൻ വയ്യ. അപ്പോൾ നമുക്കിപ്പോൾ അറിയാലോ ഓരോ കുടുംബത്തിൽ എത്ര പേരുണ്ട്, എങ്ങനെയാ കുട്ടികളുള്ള കുടുംബമൊക്കെ അറിയാലോ. അപ്പോൾ അതനുസരിച്ച് അതിനടുത്ത് ഇപ്പൊ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ അരിച്ചാക്കുകൾ കുറേ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഓരോ കുടുംബത്തിനും വേണ്ട സാധനം ഇതിൽ പാക്ക് ചെയ്ത് വെച്ചിട്ട് പേരെഴുതി വെക്കും. അതാകുമ്പോൾ എനിക്ക് കാട്ടിൽ ചെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ട്. നേരത്തെ അങ്ങനെയൊക്കെ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും ഇങ്ങനെ മിക്സ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഇന്ന് കാണുന്ന പോലെ ആയിരിക്കും.
അപ്പോൾ ദീപ്തി ടീച്ചർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇത് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് പലയിടത്തു നിന്ന് കൊണ്ടുവന്ന് ഈ ആദിവാസികൾക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർ ജീൻസും ടോപ്പും ഒക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അതേപോലെ സാരി, ഇതൊന്നും അവിടെയുള്ളവർ ഉപയോഗിക്കില്ല. രണ്ടാമത് ഒത്തിരി വണ്ണമുള്ള സാധനം എടുത്ത് ഡ്രസ്സ് എടുത്തുകൊണ്ട് അവിടെയുള്ളവർക്ക് കൊടുക്കുക. സത്യം പറഞ്ഞാൽ കാടിൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ അവർ ഈ മലയെല്ലാം കയറി ഇറങ്ങി മുഴുവൻ നേരം കഠിനാധ്വാനമായിട്ടുള്ളവരാണ്. അവരുടെ ശരീരത്തിൽ അങ്ങനെ ഫാറ്റൊന്നും ഉണ്ടാവില്ല. അവർ വണ്ണം വെക്കുന്നു നമ്മൾ ചിന്തിക്കാനേ പാടില്ല. അധികം വണ്ണം വെക്കുകയില്ല അവരെന്താണേലും. കാരണം അവരെന്തൊരു അധ്വാനമാണ്. ഈ മരത്തെ കയറുന്ന ആണും പെണ്ണും ഒക്കെ മരത്തെ കയറും, അല്ലെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുകയല്ലേ ചെയ്യുന്നത്. അല്ലാതെ നമ്മളെപ്പോലെ മുഴുവൻ നേരം സൂചിച്ചിരിക്കുകയാണോ ഫാറ്റ് കയറാൻ വേണ്ടി ശരീരത്തിൽ? അല്ലെ ഇറച്ചി തന്നെ എപ്പോഴും തീറ്റിയാണോ? ഒരു പോഷകാഹാരം സത്യം പറഞ്ഞാൽ അവർക്കില്ല, ആഹാരമേ ഇല്ല, ഒന്നിനും ഒരു കാര്യമില്ല. പിന്നെ ആണെങ്കിൽ ഇവരുടെ കുറേ അധികം കീഴ്വഴക്കങ്ങൾ. ഇപ്പം തന്നെ അതിൽ അവിടെ ഒരു പെൺകുട്ടി പ്രസവിച്ചിട്ടുണ്ട്. പ്രസവിച്ച് കഴിഞ്ഞാൽ വേറൊരു വീട്ടിൽ മാറി താമസിച്ചോണം. അങ്ങനെ എന്തെല്ലാം നിയമങ്ങളാണ്. കാടിൻ്റെ മക്കളുടെ ആചാരങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒത്തിരിയും പേര് വെറുതെ ജീൻസും ടോപ്പും ഒക്കെ കൊണ്ട് അവർക്ക് കൊടുക്കുന്നു. അതൊക്കെ ഒരു പുഴവക്കിലെങ്ങാണ്ട് വെറുതെ ഇട്ടിരിക്കുക, അവരത് ഉപയോഗിക്കത്തില്ല. അപ്പോൾ അത് ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്. പിന്നെ ടീച്ചർ ഇപ്പോൾ ഒരു ലാക്ടോജിനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാവേ.
ആർക്കെങ്കിലും പറ്റുമെന്നുണ്ടെങ്കിലേ കുറച്ച് പിന്നെ നാൻ പൗഡർ ഇല്ലേ, നാന് അല്ലെങ്കിൽ ലാക്ടോജൻ ഇല്ലെങ്കിൽ സിർലാക്ക്, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറ്റുന്നവരുണ്ടെങ്കിൽ എബൌട്ടിൽ എൻ്റെ അഡ്രസ്സ് ഉണ്ട്, അതിൽ കുറച്ചൊന്ന് അയച്ചു തരുമോ? ഓരോന്നൊക്കെ വെച്ചിട്ടായാലും അയച്ചു തന്നാൽ മതി. ഒത്തിരി കുഞ്ഞുങ്ങൾ പിന്നെ ഇപ്പോൾ ഉണ്ടായ കുറച്ച് കുഞ്ഞുങ്ങൾ, അവർക്ക് അമ്മയ്ക്ക് പാല് കുറവാണ്, ഭക്ഷണമൊന്നും കൃത്യമായിട്ട് കഴിക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് പാല് കുറവാണ്. കുഞ്ഞുങ്ങളെ കണ്ടു പറയാനില്ല, അങ്ങ് എല്ലും തോലുമായിട്ട് ഇരിക്കുക. അപ്പോൾ വിലക്കുറവാണെന്നും പറഞ്ഞിട്ട് അവർക്ക് വേറെ വഴിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതുപോലെയുള്ളത് കലക്കി കൊടുക്കാൻ. വിലക്കുറവാണെന്നും പറഞ്ഞിട്ട് മറ്റേ പാൽപ്പൊടിയില്ലേ, സാധാ പാൽപ്പൊടി, അത് കാട്ടി, കാരണം പാലും ചീത്തയായി, ഇപ്പോൾ പാല് കിട്ടാൻ വഴിയില്ല, കൊണ്ടുപോയല്ലോ. അപ്പോൾ പാൽപ്പൊടി കലക്കി കൊടുത്തിട്ട് കഫം, പനിയും കഫവും ആയിരിക്കുകയെന്ന്. എന്നെ കൊണ്ട് പറ്റുന്നത്രയും കുട്ടികൾക്കൊക്കെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. രാത്രി ഭയങ്കര കരച്ചിലാണ് കുഞ്ഞുങ്ങൾ വിശന്നിട്ടേ. ഇരുട്ടും വിശപ്പും വീടില്ലായ്മയും മഴയും എല്ലാം കൊണ്ട് ഏതായാലും നല്ലതാണ്. അപ്പോൾ അത് പറ്റുന്നവരൊന്ന് അയച്ചു തരണേ.
ദീപ്തി ടീച്ചർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. പുള്ളിക്കാരത്തി അവിടെ ആ കുഞ്ഞുങ്ങൾക്ക് പുള്ളിക്കാരത്തി ഇഷ്ടം പോലെ കൊണ്ടുപോകുന്ന വണ്ടിക്കകത്ത് നിറയെ സാധനങ്ങളാണ് കേട്ടോ, ബിസ്ക്കറ്റ് ഇങ്ങനെയുള്ള എല്ലാം. എന്തോരാന്ന് വെച്ചാൽ ഒരാൾ തന്നെ കൊടുക്കുക. അപ്പം ഇത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് സിർലാക്ക്, ലാക്ടോജൻ, ഞാൻ അങ്ങനെയൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ പുള്ളിക്കാരത്തിയുടെ എബൌട്ട് നമ്പറുണ്ട്, അതാണ് പറഞ്ഞത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണേലും ഇതുങ്ങളുടെ ഒരു സ്നേഹവും അവരുടെ ഒരു ഇങ്ങോട്ട് ടീച്ചറിനോടുള്ള ഒരു തിരിച്ചുള്ള ഒരു സ്നേഹവും ടീച്ചർ അങ്ങോട്ട് കൊടുക്കുന്ന ഒരു സ്നേഹവും ഇതൊന്നും അപൂർവമായ ഒരു കാഴ്ച തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലിരുന്നും ഈ വലിയ ഫാമിലി വ്ളോഗൊക്കെ അവരൊരു പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് തന്നെ തുടങ്ങും. അങ്ങോട്ട് അങ്ങോട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് അത് കാണാൻ വേണ്ടി ജനങ്ങളിങ്ങനെ കാത്തിരിക്കും. പണത്തിൻ്റെ കൊഴുപ്പിലാണ് അവരതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അവർക്ക് തൊട്ടിലും അതും ഇതുമൊക്കെ അയച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇന്ന് കമൻറ്റിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ട്, ഈ പാവങ്ങൾക്ക് ഇതൊന്നും കൊടുക്കാൻ ഈ പറയുന്ന ആൾക്കാരൊന്നുമില്ല. അതോടെ കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കൂടുതലും ഇത്. ഇവർക്ക് കൊടുക്കാനല്ല നോക്കുന്നത്. വലിയ പണക്കാരായിട്ടുള്ളവർ ചുമ്മാതെ പ്രഗ്നൻ്റ് ആകുമ്പോൾ ആദ്യത്തെ ആ പരിശോധിച്ച് ആ ഇത് തൊട്ടിങ്ങനെ കാണിച്ചു തുടങ്ങും. അത് തൊട്ടൊരു വീഡിയോ അങ്ങിടും. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ ഡോക്ടറെ കാണാൻ പോകുന്നു, പിന്നെ കൊച്ചുണ്ടായി തിരിച്ച് വരുന്നിടം വരെ ഒരു 10-500 വീഡിയോയും അത് വെച്ച് ഇഷ്ടം പോലെ വ്യൂസും അത് വെച്ച് ഇഷ്ടം പോലെ പൈസയും കൊടുത്തും ഒരു 5 പൈസ ചാരിറ്റി ആയിട്ട് ചെയ്യത്തുമില്ല, ഒന്നുമില്ല. എന്നിട്ട് അത് പോരാണ്ട് ഗൾഫിലോ അമേരിക്കയിലോ അവിടെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഈ കുഞ്ഞിന് വേണ്ടി, അവർക്കുണ്ടായ ആ കുഞ്ഞിന് വേണ്ടി സമ്മാനത്തിൻ്റെ പെരുമഴയാണ്. സത്യം പറഞ്ഞാൽ അത് പാത്രം അറിഞ്ഞുള്ള ദാനമാണോ? എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത്? ഗിഫ്റ്റ് കൊടുത്ത് ആ യൂട്യൂബിലെ യൂട്യൂബർമാരെ സന്തോഷിപ്പിക്കുകയാണ്. എന്നിട്ട് പിന്നെ വിദേശത്തു നിന്ന് ഇവരുടെ വീട്ടിൽ വന്ന് താമസിച്ച ചില ഫാമിലി വ്ളോഗൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, എന്താണ് ഒരു സന്തോഷം ആ കൊടുക്കുന്ന ആ അതൊക്കെ ഈ കാടിൻ്റെ മക്കൾക്ക് കൊടുത്താൽ എൻ്റെ പൊന്നെ അതുങ്ങളുടെ മുഖത്തും വരുന്നു, അതുങ്ങളുടെ അത് കാണാത്ത സാധനമാണെന്ന് ഓർക്കണം. ഇപ്പം നമ്മൾ സിർലാക്ക് പോലും മേടിച്ചുകൊണ്ട് കൊടുത്താൽ ഇത് എന്താണെന്നറിയില്ല. ദീപ്തി ടീച്ചർ പറയുന്നുണ്ട് ഈ കൊച്ചിനെ കുളിപ്പിക്കാനുള്ള സാധനവും ബേബി ഷാമ്പു ഒക്കെ കൊണ്ടും ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, അല്ലേ അവർക്ക് അറിയത്തില്ല. അത്രയും ഉള്ള ശരിക്കും പറഞ്ഞാൽ പാത്രം അറിഞ്ഞ് ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ അതാണ് പുണ്യം. അതല്ലാതെ ചുമ്മാ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി യൂട്യൂബ് ബ്ലോഗർമാർ ഫാമിലി ബ്ലോഗ് യൂട്യൂബിൽ നിന്ന് തന്നെ ലക്ഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അവർക്ക് ഗിഫ്റ്റ് അയക്കൽ അതാണ് പരിപാടി. അപ്പോൾ ടീച്ചർ അവിടെ പോയി ഇറങ്ങുന്ന വണ്ടിയിലെ സാധനങ്ങളും ടീച്ചർ അവരോട് സംസാരിക്കുന്നതും പ്രസൻറ്റ് കൊടുക്കുന്നതൊക്കെ നമുക്കൊന്ന് കാണാം.
ആ.
അതെ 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 അതെ. എടേ, എന്തേലും ഒന്നാ തുണിയില്ലാത്തതിനെല്ലാം ഒന്ന് ഇടിച്ചടാ. തുണിയില്ലാത്തവരെ എന്തൊന്ന് ഇടിച്ചടാ, ഇടിച്ച് എല്ലാ. അതെ, ഒന്നും പുറത്ത് കാണിക്കില്ല. നാട്ടിൽ തരാഞ്ഞേ. എടി, നീ എല്ലാത്തിനും നോക്കുന്നുണ്ടല്ലോ.
ഇനി ടീച്ചർ അവിടെ ചെന്നിട്ട് അവർക്കത് കൊടുക്കാൻ വേണ്ടി വിളിക്കുന്ന വിതരണം ചെയ്യുന്നതെന്ന് കാണാം.
എടി, നിന്റെ അമ്മയുടെ കൊടുത്ത് നിനക്കൂടാ കിട്ടിയോ? കൊണ്ട് കളയല്ലേ. ആ എന്നാ നീ മണക്കോ. നീ ആരാ ഉള്ളേ? നിനക്ക് ഞാൻ തന്നല്ലോടി, ഇല്ലേ? അപ്പൊ ഞാൻ കിടക്കണ എന്തോടി? ഈ സൈഡിൽ കിടക്കണ എന്തോടി? നിനക്ക് കിട്ടിയോ?
ഇല്ല.
എന്ന് നീ മിണ്ടരുത്, നീ മിണ്ടാനേ പാടില്ല. നെയിൽ പോളിഷ് കിട്ടിയോ?
ഇത് കിട്ടിയോ?
അത് ഐലൈനർ അവനെ അത്.
ഇടയ്ക്കൊക്കെ എനിക്ക് കിട്ടിയില്ല എനിക്ക് കിട്ടിയില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. ഇവരെ എല്ലാവരെയും കൊടുത്ത് ടീച്ചർ പറയുന്നുണ്ട്, കൊടുത്ത് അവർക്ക് എല്ലാവർക്കും മതിയാവുന്നോടം വരെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു പറിയും അതും ഇതുമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇത് കഴിഞ്ഞിട്ട് ടീച്ചർ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ടീച്ചറിൻ്റെ ഉള്ളിൽ വളരെയധികം ഒരു സംതൃപ്തിയും സന്തോഷവും വളരെ ഒരിതുണ്ട്. ഇവരുടെ ഒരു യൂട്യൂബ് ചാനൽ വരുന്ന ഈ ടൈപ്പ് വീഡിയോ കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞ ഒരു സന്തോഷമാണ് തോന്നുക. പിന്നെ ഇത് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഇവർ ചെയ്യുന്നത് നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. അവരൊരിക്കലും ഇതിൻ്റെ പേരിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി ഇതുവഴി ആദ്യമായിട്ട് പോയി ആദിവാസികളെ കണ്ട് അവർക്ക് വേണ്ടി ഇത് ആദ്യമായിട്ട് ചെയ്ത് ഇതിങ്ങനെ ചെയ്ത് പേരെടുത്ത് അവർ ഫേമസ് ആയിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാമെന്നുള്ള ഉദ്ദേശത്തിലല്ല. ഇവർ ഈ ചാനൽ തുടങ്ങുന്നതിനൊക്കെ മുന്നേ തന്നെ അവരുടെ 10 രൂപ കിട്ടിയ 5 രൂപ ഇവർക്ക് കൊടുത്തിരുന്നു, ഈ കാടിൻ്റെ മക്കൾക്ക് കൊടുത്തിരുന്നു. അങ്ങനത്തെ ഒരു ഇത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദീപ്തി ടീച്ചർ എന്ന വ്യക്തി വലിയ പൈസക്കാരിയോ പണക്കാരിയോ ഒന്നുമല്ല, സാധാരണ ഒരു ഇടത്തരം ഫാമിലിയിൽ പ്രാരാബ്ദങ്ങളൊക്കെ ഇഷ്ടം പോലെയുള്ള ഒരിത്, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അതിലൊരു നമ്മൾ ഇന്നാളൊക്കെ വീഡിയോ ചെയ്ത മറ്റൊരു വസ്തുതയുണ്ട്, അവരുടെ ദാമ്പത്യ ജീവിതമാണ് ഒരു പരാജയമായിപ്പോയി. കാരണം വെള്ളമടിച്ച് ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തിയെ കല്യാണം കഴിച്ച് അയാളാണെങ്കിൽ അതും പോരെ ഒരു സൈക്കോയും കൂടിയാണ്. ദീപ്തി ടീച്ചറിനെ കൊല്ലുമെന്നും പറഞ്ഞ് അയാൾ നടന്ന് അവസാനം ടീച്ചർ ഒളിച്ചു പോയൊരിടത്ത് താമസിക്കുകയായിരുന്നു ചെയ്തത്. അയാളിൽ നിന്ന് എന്നൊക്കെ അയാൾ കൊല്ലുന്ന കൊല്ലട്ടെ, തന്നെ എത്താൻ മതിയല്ലോ, വീട്ടിൽ കയറേണ്ടെന്ന് പറഞ്ഞ് വേറൊരിടത്ത് പോയി താമസിച്ചു. ഇപ്പം ടീച്ചറിൻ്റെ അച്ഛനാണെങ്കിൽ ഈ മകളെ ഓർത്ത് വളരെയധികം ദുഃഖമുണ്ട്. കാരണം മകൾക്ക് ഒരു ജീവിതം ആയിട്ടില്ല, ഡിവോഴ്സായി, ഡിവോഴ്സിൻ്റെ കേസ് നടക്കും തോന്നുന്നു. അപ്പോൾ അതങ്ങനെ ആ ഒരു ഇങ്ങനെ പേഴ്സണലായിട്ടുള്ള എടുത്താ പൊങ്ങാത്തത്ര ദുഃഖങ്ങളുള്ള ഒരു വ്യക്തിയാണ് ടീച്ചർ. നമ്മൾ ചുമ്മാതെ ഒരാളെ പറ്റി പുകഴ്ത്തി ഇങ്ങനെ വാചടിക്കുന്നതല്ല ഇത്. ഇത് യഥാർത്ഥത്തിൽ എടുത്താ പൊങ്ങാത്തത്രയും പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും പ്രശ്നങ്ങൾ. ഇപ്പോൾ ഒരു നല്ല വിദ്യാഭ്യാസമുണ്ട്, ടീച്ചറായിരുന്നവർ, എന്നിട്ട് അവർക്ക് വെളിയിലോട്ടൊക്കെ പോയി പഠിപ്പിക്കാനൊന്നും വീട്ടിലെ അവസ്ഥ വെച്ച് ഇപ്പോൾ അവരെ ഇട്ടേച്ച് പോകാതെ എല്ലാം കൊണ്ടൊന്നും പറ്റില്ല. അപ്പോൾ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും അവരുടെ സ്വന്തം വ്യക്തി ജീവിതത്തിൽ അവർക്ക് ഇഷ്ടം പോലെ ദുഃഖങ്ങളുണ്ട്. എന്നിട്ടും ആ ദുഃഖങ്ങളാണ് അയ്യോ പൊത്തോന്നും പറഞ്ഞ് ഇരിക്കുക ഒരു സാധാരണ രീതി. അങ്ങനത്തെ ഒരു സ്ത്രീയെ അല്ല അവർ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴുള്ള പെൺകുട്ടികൾക്കൊക്കെ ഒരു മാതൃകയാകാവുന്ന ഒരു സ്ത്രീരത്നമാണെന്ന് തന്നെ നമുക്കവരെ പറയാം. അതേപോലത്തെ രീതി ചുമ്മാ വാചകമടിച്ച് വാക്കുകൾ കൊണ്ട് ഈ പുസ്തകത്തിലെ പിന്നെ പശു പുല്ല് തിന്നിയെന്ന് പറയുന്ന പോലെ പല കാര്യങ്ങൾ വാചകം അടിച്ച് പറയാതെ അത് പ്രവർത്തിച്ച് കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ശരിക്കും അത് പ്രവർത്തിച്ച് ജീവിതത്തിൽ കാണിച്ച് തരുന്ന ഒരാളാണ് ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരത് ശ്രദ്ധിക്കുക. പക്ഷേ നമുക്കല്ലാത്തവർക്ക് ഇവരുടെ ചാനൽ കണ്ടാൽ നമുക്കൊരു സന്തോഷം തന്നെയാണ്, മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ആദ്യമേ പറഞ്ഞത് കേട്ടല്ലോ, ലാക്ടോജനൊക്കെ കൊടുക്കാൻ താല്പര്യമുള്ളവരെ അയച്ചു കൊടുക്കുക. ആ കുഞ്ഞു മക്കൾക്ക് കൊടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പുണ്യം ജന്മങ്ങളോളം നിൽക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ okay, thank you for watching. ആദ്യമായി TV channel കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.